നിങ്ങളിരിക്കുന്ന ഈ നാട് റബ്ബുൽ ഇസ്സത്ത് ജല്ല ജലാലുഹു ബഹുമാനിച്ചതായ നാടാണെന്ന് കേട്ടു അല്ലേ? എങ്ങനെ ബഹുമാനിച്ചു? ഈ നാട്ടിലേക്ക് റബ്ബുൽ ഇസ്സത്ത് ജല്ല ജലാലുഹു വഹി ഇറക്കാൻ വേണ്ടി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിനെ കൊണ്ടുവന്നു. ഈ നാട്ടിൽ പണ്ട് ശിർക്ക് മാത്രം ആയിരുന്നു ഇവിടെ വ്യാപകമായിരുന്നത്. ശിർക്കും അതുപോലെ തന്നെ ശിർക്ക് ചെയ്തിരുന്ന ജൂതന്മാരും ശിർക്ക് ചെയ്തിരുന്നതായ അഹ്ലി കിതാബികളും താമസിച്ച നാടായിരുന്നു. ഈ നാട്ടിൻ്റെ പഴയ പേര് തന്നെ എന്താണ്? യസ്രിബി എന്നതാണ്. യസ്രിബി എന്ന ഈ നാട്, ഈ നാട്ടിലേക്ക് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കടന്നു വരുന്നതിന് മുമ്പ് ആ റസൂല് വരാനുള്ളതായ ചുറ്റുപാടുകൾ, അന്തരീക്ഷങ്ങൾ ഇവിടെ അള്ളാഹു ഉണ്ടാക്കുകയുണ്ടായി റസൂല് വരുന്നതിന് മുമ്പ് തന്നെ. അങ്ങനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മക്കയിൽ നുബുവത്ത് കിട്ടിയ ശേഷം പതിമൂന്ന് കൊല്ലം പ്രബോധനം ചെയ്തുകൊണ്ടിരിക്കുന്നതായ വേളയിൽ അവിടെയുള്ളതായ ആ പ്രബോധനത്തിൽ വിജയമില്ല എന്ന് കണ്ടപ്പോൾ അവർക്ക് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിൻ്റെ വിദേശികളുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഈ ദഅവത്തിനെ, ഈ ആദർശത്തെ, ഈ തൗഹീദിനെ എത്തിച്ചു കൊടുക്കാൻ വേണ്ടി വിദേശികളെ കണ്ടെത്താൻ വേണ്ടി അല്ലാഹു സുബ്ഹാനഹു വ തആല ചുറ്റുപാടുണ്ടാക്കുന്നു. ആ ചുറ്റുപാടിലൂടെയാണ് പിന്നെ ഈ മദീനയെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിന് വേണ്ടി അല്ലാഹു സുബ്ഹാനഹു വ തആല സെലക്ട് ചെയ്തത്. റസൂൽ പറയുന്നു, ഞാൻ കിനാവിൽ കാണുകയുണ്ടായി ഈ ഭൂമിയെ നിങ്ങൾക്ക് ഹിജ്റ പോകാൻ വേണ്ടി അള്ളാഹ് സെലക്ട് ചെയ്ത ഭൂമിയെ എനിക്ക് കിനാവിൽ കാണാൻ സാധിച്ചു. അത് ഉപ്പ് രസമുള്ള നനവുള്ള സബ്ഹ എന്ന് അറബി ഭാഷയിൽ പറയുന്നു, നനവുള്ള ഈത്തപ്പനത്തോട്ടങ്ങളുള്ളതായ നാടാണ്. അത് രണ്ട് ലാഭത്തിന്റെ മധ്യത്തിലാണ്. രണ്ട് ലാഭത്തേനെന്ന് പറഞ്ഞാൽ അഗ്നിപർവ്വതം പൊട്ടിത്തെറിച്ച സ്ഥലങ്ങൾ ഭൂമി നോക്കിയാൽ കാണുന്നതായ ആ കരിഞ്ഞതായ ഒരു അന്തരീക്ഷമുണ്ടല്ലോ, അത് ഈ മദീനയുടെ അടയാളങ്ങളിൽപ്പെട്ടതാണ്. ഹർറ ഗർബിയ, ഹർറ ശർഖിയ, കിഴക്ക് ഭാഗത്തിലുള്ളതായ കറുത്ത ഭൂമി, അതുപോലെ തന്നെ പടിഞ്ഞാറ് ഭാഗത്തിലുള്ളതായ കറുത്ത ഭൂമി, ഈ രണ്ട് കറുത്ത ഭൂമിയുടെ മധ്യത്തിലുള്ളതായ ഈ തപ്പനത്തോട്ടങ്ങളുള്ളതായ ഭൂമി, ഇങ്ങനെയുള്ളതായ ഭൂമിയെ ഞാൻ കിനാവിൽ കണ്ടു, ഞാനത് മദീനയാണെന്ന് മനസ്സിലാക്കുന്നു എന്ന് നബിയുനാ മുഹമ്മദുൻ റസൂലുള്ളാഹി. സുബ്ഹാനല്ലാഹ്. പലപ്പോഴും നാം ഇവിടെ മദീനയിൽ തന്നെ സ്ഥിരമായിട്ട് എട്ട് വർഷവും പത്ത് വർഷവും അല്ലെങ്കിൽ അതിൽ കൂടുതലും കുറവും താമസിക്കുമ്പോൾ നാം താമസിക്കുന്ന പട്ടണത്തെക്കുറിച്ച്, നാം ജീവിക്കുന്ന മദീനയെക്കുറിച്ച് പലപ്പോഴും വേണ്ടതുപോലെ വിശദീകരിച്ച് പഠിക്കാറില്ല, പഠിക്കാൻ പരിശ്രമിക്കാറുമില്ല. അതുകൊണ്ട് തന്നെ പലരും ഇവിടെ ഇവിടെ സന്ദർശനത്തിന് വേണ്ടി നമ്മുടെ മുമ്പിലിരിക്കുന്ന അള്ളാന്റെ അതിഥികളെ പോലോത്തവർ വരുന്ന വേളയിൽ അവർക്ക് സതുപദേശങ്ങൾ നൽകുന്ന ഇനത്തിൽ മദീനയെക്കുറിച്ച് വിശദീകരിച്ച് കൊടുക്കാൻ അറിയാത്തവരെ ധാരാളം നാം കേൾക്കാറുണ്ട്, കാണാറുണ്ട്.
റസൂൽ ചോദിക്കുന്നു, അറഅയ്ത ദാറ ഹിജ്റത്തിക്കും, നിങ്ങൾ ഹിജ്റ പോകുന്ന നാടിനെ കുറിച്ച് നിങ്ങൾക്ക് പരിചയമുണ്ടോ? എന്നിട്ട് പറയുന്നു, റഅയ്തു സബഖതൻ ദാത നഖ്ലിൻ ബൈന ലാബതൈൻ വഹുമാ അൽ ഹറതാൻ. ഞാൻ പറഞ്ഞ ഹദീസിന്റെ അർത്ഥമാണ്. ഹദീസ് സഹീഹ് ബുഖാരിയിലാണ്, രണ്ടായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഏഴാം നമ്പർ ബുഖാരിയിലും മൂവായിരത്തി തൊള്ളായിരത്തി അഞ്ചാം നമ്പർ മുസ്ലിമിലുമാണ് നിങ്ങൾ ഈ കേട്ടതായ ഭാഗം. അപ്പോൾ പണ്ട് പണ്ട് തന്നെ ലൗഹുൽ മഹ്ഫൂദിൽ അള്ളാഹിന്റെ തീരുമാനമായിരുന്നു. അതുകൊണ്ട് തന്നെ പണ്ട് പഴയ കാലഘട്ടത്തിൽ വന്ന അഹ്ലി കിതാബികൾക്ക് ഈ നാട്ടിനെ അള്ളാഹ് പരിചയപ്പെടുത്തി കൊടുത്തിട്ടുണ്ട്. ഈ നാട്ടിനെ പരിചയപ്പെടുത്തി കൊടുത്തത് കാരണത്താൽ തന്നെ അഹ്ലി കിതാബികളായ ആ ജൂതന്മാര് അന്വേഷിച്ച് അന്വേഷിച്ചിട്ട് ഈ നുബുവത്തിന് മുമ്പ് റസൂലുള്ളാഹിക്ക് റിസാലത്ത് ലഭിക്കുന്നതിന് മുമ്പ് നബിമാര് വന്നത് അധികവും എവിടുന്നായിരുന്നു? ബനൂ ഇസ്രായേലുകളിലായിരുന്നു, അഥവാ ജൂതന്മാരിലായിരുന്നു. അതുകൊണ്ട് ജൂതന്മാർക്ക് പൂതി എന്ത്? ഈ നുബുവത്തിന്റെ അവസാനം കുറിക്കുന്ന അന്ത്യദൂതര് വരുന്നത് ഞങ്ങളിൽ നിന്നിട്ടാവട്ടെ എന്ന നിർബന്ധം കാരണത്താലായിരുന്നു ജൂതന്മാർ അന്വേഷിച്ച് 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 കണ്ടുപിടിച്ച് അവസാനം മദീനയിലേക്കും അവരെത്തി. യഥ്രിബ് എന്ന നാടിലേക്ക് അവരെത്താനുള്ള കാരണമായിട്ട് ചരിത്രകാരന്മാർ പറയുന്നു. അങ്ങനെ ജൂതന്മാരിൽ നിന്നിട്ട് ബനീ ഖുറൈള, ബനു നദീർ, ബനീ ഖൈനുഖാ എന്നീ അറിയപ്പെട്ട കബീലക്കാർ ഇവിടെ വന്ന് കുടിയേറിപ്പാർത്തിരുന്നു, താമസിച്ചിരുന്നു. സുബ്ഹാനല്ലാഹ്. ഈ നാട് റസൂലുള്ള വരുന്നതിന് മുമ്പ്, അള്ളാഹ് റസൂലുള്ളാഹിന്റെ ഹിജ്റയ്ക്ക് വേണ്ടി സെലക്ട് ചെയ്യുന്നതിന് മുമ്പ് മുമ്പ് തന്നെ അള്ളാഹിന്റെ തീരുമാനമാകുന്ന ഈ നാട് യഥാർത്ഥത്തിൽ ആര് താമസിച്ച നാടാണെന്നറിയാമോ? നേരത്തെ ഞാൻ പറഞ്ഞ ഇവിടെ കുടിയേറി പാർത്ത ജൂതന്മാർ നിങ്ങൾ കേട്ടു. അതല്ലാതെ ഇവിടെ അറബികൾ ഉണ്ടായിരുന്നു. ആരാണ് അറബികൾ? അവര് ഒറിജിനൽ അറബികളാണ്. യഥാർത്ഥത്തിൽ അറബികളെന്ന് പറയുന്നത് അവർക്കാണ്. ആരാണത്? ഖത്താരി കുടുംബമാണ്. ആരാണത്? യമനികളാണവര്. മക്ക മുതൽ സന്നാ വരെ, മക്ക മുതൽ ഏഡൻ വരെ ഇപ്പോൾ യുദ്ധം നടന്നുകൊണ്ടിരിക്കുന്നതായ ആ ഭാഗങ്ങളൊക്കെ യഥാർത്ഥത്തിൽ എന്തായിരുന്നു? ഒറിജിനൽ അറബികൾ താമസിച്ച നാടായിരുന്നു. നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കും ആദ്യ സമൂഹത്തിന്റെ നാട് അല്ലേ? ആദ്യ സമൂഹത്തിന്റെ നാട് ഹൂദ് നബിയുടെ നാട്. ഹൂദി എന്ന പേരിൽ അവിടെ ഇപ്പോഴും പർവ്വതമുണ്ട്. ഹൂദ് നബിയുടെ പേരിൽ ഹൂദി എന്ന പേരിൽ അവിടെ പർവ്വതമുണ്ട്. ആ നാട്ടിൽ നിന്നിട്ട് അവിടെ ഉണ്ടാക്കപ്പെട്ടതായ ആ നാട്ടുകാർ പണ്ട് പണ്ടുണ്ടാക്കിയതായ ഇസ്ലാമിന് എത്രയോ നൂറ്റാണ്ടുകൾക്ക് മുമ്പുണ്ടാക്കിയതായ അണക്കെട്ട് പൊട്ടിത്തെറിച്ചപ്പോൾ അവര് ലോകത്തിന്റെ പല ഭാഗങ്ങളിലേക്കും വ്യാപകമായി അവിടെ നിന്ന് രക്ഷ പ്രാപിച്ചു. അക്കൂട്ടത്തിൽ ഈ മദീനയിലേക്ക് വന്നുകൂടിയതായ അറബികളാണ്. അന്നത്തെ കാലഘട്ടത്തിൽ ഔസ് ഖസ്റജ് എന്ന കുടുംബം, ആ കുടുംബം ഇവിടെ ഇവിടെ ഇസ്ലാമിന് മുമ്പ് ജീവിച്ചവരായിരുന്നു. പക്ഷെ അള്ളാ അള്ളാ തീരുമാനിച്ച തീരുമാനമനുസരിച്ചിട്ട് അവരാണ് പിന്നെ ഈ ഇസ്ലാമാകുന്ന വിശുദ്ധ പ്രസ്ഥാനത്തിന്റെ തലവനും നമ്മുടെ നേതാവും നമ്മുടെ കണ്ണിലുണ്ണിയുമായ നബിയുന മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമിന് അൻസാറുകളായി ഹെൽപ്പ് ചെയ്യുന്നവരായി അവർ കൊണ്ടുവന്ന ആദർശത്തെ ലോകവ്യാപകമാക്കാൻ വേണ്ടി കരളും കഴുത്തും മുറിച്ചു കൊടുക്കുന്നവരാവാൻ വേണ്ടി സെലക്ട് ചെയ്തവര്.
അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായോ? നിങ്ങൾക്ക് മനസ്സിലായോ? മദീന, മദീനയിൽ മുമ്പ് താമസിച്ച ഏത് സമൂഹം? ഔസ് ഖസ്റജ്. ആ ഔസ് ഖസ്റജ് പിന്നെ ആരായി മാറി? മുസ്ലിങ്ങളായി, അൻസാറുകളായി. അവർക്കാണ് പിന്നെ അൻസാറുകൾ എന്ന് പറയപ്പെട്ടത്. സുബ്ഹാനല്ലാഹ്. അപ്പോൾ ഔസ് ഖസ്റജ് എന്നത് യഥാർത്ഥത്തിൽ പണ്ട് കാലഘട്ടത്തിൽ ഇവിടെ ഈ നാട്ടിന്റെ പേര് യഥ്രിബി എന്നായിരുന്നു. യഥ്രിബി എന്നതായ നാട്ടിനെ റബ്ബുൽ ഇസ്സത്ത് ജല്ല ജലാലു മാറ്റി പിന്നെ റസൂലുള്ളാഹിന്റെ വരവേൽപ്പോട് കൂടി മദീനയാക്കി. ഖുർആൻ പരിശോധിച്ചാൽ നാല് തവണ അള്ളാഹു അൽ മദീന എന്ന് പറയുന്നതായിട്ട് കാണാം. എത്ര തവണ? നാല് തവണ ഖുർആനിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അൽ മദീന എന്ന് പറയുന്നതായിട്ട് കാണാം. അതിൽ രണ്ട് തവണ സൂറത്ത് തൗബയിലും ഒരു തവണ സൂറത്തുൽ അഹ്സാബിലും ഒരു തവണ സൂറത്തുൽ മുനാഫിഖൂൻ എന്ന സൂറത്തിലും, ഈ മൂന്ന് സൂറത്തിലൂടെ നാല് തവണ റബ്ബുൽ ഇസ്സത്ത് ജല്ല ജലാലു അൽ മദീന എന്ന് പറയുന്നതായിട്ട് കാണാം.